Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ Narendra Modi ക്ക് എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ചുറുചുറുക്കിൻ്റെ, അദ്ദേഹം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ, അദ്ദേഹത്തിൻ്റെ മുഖത്തെ തിളക്കത്തിൻ്റെ രഹസ്യം എന്താണ്? സാധാരണ എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ ഏകദേശം പറയാൻ പറ്റുമല്ലോ. നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത് മമ്മൂട്ടി മാത്രമാണ്. എഴുപത്തഞ്ചാം വയസ്സിലും നമുക്കിങ്ങനെ ആ ഒരു ചുറുചുറുപ്പും പ്രസരിപ്പും നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ കഠിനമായ പരിശ്രമമുണ്ട്. ഡെഫിനറ്റ്ലി നമ്മുടെ പ്രധാനമന്ത്രിയും ചിട്ടയായിട്ടുള്ള ജീവിതശൈലികൾ ഫോളോ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ശുദ്ധമായ വെജിറ്റേറിയൻ, സ്ട്രിക്റ്റ് വെജിറ്റേറിയനാണ്. മാത്രമല്ല അദ്ദേഹത്തിന് എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ കൃത്യമായിട്ടുള്ള യോഗയുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഭക്ഷണശൈലിയുണ്ട്. എളുപ്പം ദഹിക്കുന്ന ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണമാണ്. അതായത് നമ്മൾ വിചാരിക്കും വളരെ വില കൂടിയെന്ന്, അല്ല, സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണമാണ് അദ്ദേഹം കഴിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഇതിനകത്തുള്ള പല ഘടകങ്ങളും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് സൂപ്പർ ഫുഡായിട്ട് വർക്ക് ചെയ്യും. പ്രധാനമായിട്ടും അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ കോമ്പിനേഷൻ, ഒരു അത്ഭുത ഭക്ഷണം അദ്ദേഹം കഴിക്കുന്നുണ്ടെന്ന്. മറ്റൊന്നുമല്ല, മുരിങ്ങക്കായും മുരിങ്ങ ഇലയും ചേർത്തിട്ടുള്ള പറാത്ത അദ്ദേഹം തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ മുരിങ്ങ ചേർത്തിട്ടുള്ള വിഭവം തന്നെയാണ്. കൂടാതെ ബജ്ര കൊണ്ടുള്ള ഭക്ഷണങ്ങൾ. ബജ്ര എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന മില്ലറ്റാണ്. ഇതുകൊണ്ടുള്ള, പ്രത്യേകിച്ച് അതിനകത്ത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്, അത്യാവശ്യം പ്രോട്ടീൻസും നിറയെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്, മില്ലറ്റാണ്. കൂടാതെ അദ്ദേഹം ഗുജറാത്തി കിച്ചടി, അതായത് നമ്മുടെ അരിയില്ലേ, അരിയും പയറ് അല്ലെങ്കിൽ പരിപ്പ് ചേർത്തിട്ടുള്ള മിക്സഡ് ആയിട്ടുള്ള ഗുജറാത്തി കിച്ചടിയും അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിൽ പെടുന്നുണ്ട്. സ്നാക്കായിട്ട് അദ്ദേഹം എടുക്കുന്നത് ഫോക്സ് ടെയിൽ മില്ലറ്റാണ്. ഫോക്സ് ടെയിൽ മില്ലറ്റ് നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ സുലഭമായിട്ട് കിട്ടാറുണ്ട്. ഫോക്സ് ടെയിൽ മില്ലറ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മില്ലറ്റ് വിഭാഗത്തിൽ പെടുന്നവയാണ്. കൂടാതെ ധാരാളം ശുദ്ധജലം. ഇത്രയും മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ ആഹാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് വേണമെങ്കിലും ഇത് നമ്മുടെ നാട്ടിൽ ശീലിച്ചു കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ നമ്മുടെ ശരീരത്തിനെ ട്യൂൺ ചെയ്ത് നമുക്ക് അത്യാവശ്യം പ്രായമായിരുന്നാലും ചെറുപ്പം നിലനിർത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് അതിനകത്ത് അദ്ദേഹം ഉൾപ്പെടുത്തുന്നത് മുരിങ്ങ തന്നെയാണ്. മുരിങ്ങക്കായും മുരിങ്ങ ഇലയും ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളാണ് അദ്ദേഹം ഉൾപ്പെടുത്തുന്നത്. മുരിങ്ങ എങ്ങനെയാണ് ഒരു അത്ഭുത ഭക്ഷണം സൂപ്പർ ഫുഡാകുന്നത് പറഞ്ഞുതരാം. മുൻപ് ഞാൻ മുരിങ്ങയെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളതാണ്. മുരിങ്ങ ഇലയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു നൂറ് ഗ്രാം ഇല എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് സമൃദ്ധിയായിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട എസെൻഷ്യൽ അമിനോ ആസിഡ്സ്, ഒൻപത് അമിനോ ആസിഡ്സ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഏകദേശം ഒൻപത് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഇല വിഭാഗത്തിനകത്ത് ഇത്രയും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത്? കൂടാതെ കാൽഷ്യം, അയൺ, സിങ്ക് പോലുള്ള ഘടകങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഫൈബേഴ്സ്, അതായത് നാരുകൾ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഏത് ഭക്ഷണത്തിൽ ഇത് ചേർത്തിരുന്നാലും അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ലോഡ് കുറയുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദഹിക്കാതെ സ്ലോലി മാത്രമായിട്ട് ദഹിച്ച് നമ്മുടെ ശരീരത്തിന് ഗുണകരമാകുന്നുണ്ട്. ഈ മുരിങ്ങയ്ക്കകത്ത് മുരിങ്കൈൻ എന്ന് വിളിക്കുന്ന ഒരിനം ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. മുൻപ് കാലത്ത് ഈ മുരിങ്കൈൻ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ആൽക്കലോയിഡ്, മുരിങ്ങയ്ക്കകത്ത് മാത്രമുള്ള അല്ലെങ്കിൽ മുരിങ്ങയിലയിൽ മാത്രമുള്ള ഒരു ആൽക്കലോയിഡായിട്ട് വിശ്വസിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ഈ മുരിങ്ങയിനകത്തുള്ള പലവിധ ആൻറ്റി ഓക്സിഡൻറ്റ്, പ്രത്യേകിച്ച് നൈട്രജൻ കോമ്പൗണ്ട് ആൻറ്റി ഓക്സിഡൻസ് ആണ്, ഇത് മറ്റ് പല ഇല വിഭാഗത്തിനകത്തും ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ മുരിങ്ങ ഇലയ്ക്കകത്ത് യുണീക്കായിട്ടുള്ള പന്ത്രണ്ടോളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല, അത് വലിയ സിഗ്നിഫിക്കൻ്റ് ഒന്നുമല്ല. എന്നിരുന്നാൽ പോലും ഈ ആൻറ്റി ഓക്സിഡൻസ്, ഈ തയോസൈനൈറ്റ്സിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ആമാശയത്തിനകത്ത് ഒന്ന് നമ്മുടെ ദഹനത്തിനെ നന്നായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഇത് നമ്മുടെ ആമാശയത്തിൽ ദഹനത്തിനെ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് ദഹനരസത്തിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് സഹായിക്കുന്നു. ആസിഡിറ്റി, പലപ്പോഴും ആഹാരം കഴിച്ചാൽ ശരിയായിട്ട് ദഹിക്കാനുള്ള ബുദ്ധിമുട്ട്, പലപ്പോഴും പ്രമേഹ രോഗികളിൽ വരുന്ന ഗ്യാസ്ട്രോപരേസിസ്, ആമാശയ ഭിത്തിക്കകത്ത് ദഹന പ്രോബ്ലം വന്നിട്ട് വയറിനകത്ത് കിടന്ന ഭക്ഷണം പുളിച്ച് തകട്ടി വരുന്ന പ്രോബ്ലംസ്, ഇതിനെല്ലാം ഓവർകം ചെയ്യുന്നതിന് ഈ മുരിങ്ങയിലയുടെ ആൻറ്റി ഓക്സിഡൻസിന് കഴിവുണ്ട്. മാത്രമല്ല ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിനകത്ത് വരുന്ന നീർക്കെട്ട് കുറയ്ക്കുന്നതിന്, നമ്മുടെ ശരീരത്തിന് വളരെ പെട്ടെന്ന് ഉന്മേഷം കൊണ്ടുവരുന്നതിന് കഴിവുണ്ട്. ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്. ഒരേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും ഇതിനകത്ത് ഫൈബേഴ്സും ഉള്ളതുകൊണ്ട് തന്നെ ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്. കൂടാതെ ഇത് നമ്മുടെ ആമാശയ ഭിത്തിയിലും കുടലിലും ചൂല് പോലെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കും, മലശോധന ശരിയാക്കും, ഈ കോൺസ്റ്റിപ്പേഷൻ പൈൽസ് പോലുള്ള പ്രോബ്ലംസ് മാറ്റും. ഈ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വഴിക്ക് നിങ്ങൾക്ക് ഉന്മേഷം കൂടുതൽ കൊണ്ടുവരുന്നതിന്, രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതിന് സഹായിക്കും. അതായത് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ചെയ്യുന്ന അതേ ഡയറ്റ്, അതേ രീതിക്ക് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഡയറ്റാണ്, അത് നമ്മൾ എടുക്കണമെന്നില്ല. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് ഇപ്പോൾ ചപ്പാത്തിക്കകത്തായിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടിലിപ്പോൾ ചോറുണ്ടാക്കുന്ന, ഇല്ലെങ്കിൽ പലവിധ പലഹാരക്കൂട്ടുകൾക്കകത്ത് മുരിങ്ങയില ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് നമുക്ക് മുരിങ്ങയില കിട്ടും. നമ്മൾ മുരിങ്ങയുടെ ഒരു കമ്പൊടിച്ച് നമ്മൾ നട്ടു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനകത്ത് നമുക്കതിൽ നിന്നും ഇല പറിച്ചെടുത്ത് കറി വയ്ക്കാൻ പറ്റും. അത്രയും വേഗം നമ്മുടെ നാട്ടിൽ മുരിങ്ങ വളരുന്നതാണ്. ഈ മുരിങ്ങയിലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കൊന്ന് ഇപ്പോൾ പലർക്കും കറി വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ അയ്യോ എല്ലാ ദിവസവും മുരിങ്ങയില എങ്ങനെ കഴിക്കും എന്ന് പേടിക്കുന്നവരുണ്ട്. സിമ്പിളായിട്ടുള്ള മാർഗം പറഞ്ഞുതരാം. മുരിങ്ങയില നിങ്ങൾ കുറേ പറിച്ചിട്ട് ഉണക്കി വെക്കുക. നമ്മൾ വെയിലത്ത് അത്യാവശ്യം ഇവയുടെ നാര് കളഞ്ഞിട്ട് ഒന്ന് വിടർത്തിയിട്ടാൽ നാലോ അഞ്ചോ ദിവസം കൊണ്ട് തന്നെ ഇവ നന്നായിട്ട് ഉണങ്ങി വരും. ഡ്രൈഡ് ആയിട്ടുള്ള മുരിങ്ങയുടെ ഇലകൾ നിങ്ങളൊരു മിക്സിക്കകത്ത് മിക്സറിനകത്ത് നന്നായിട്ട് പൊടിച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ മുരിങ്ങ പൗഡർ എന്ന് പറയുന്നത് എത്ര നാൾ വേണോ കേടുകൂടാതിരിക്കും. പ്രവാസ ലോകത്ത് ജീവിക്കുന്ന നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾ പലരും ഈ ചിപ്സും മിക്സറും അച്ചപ്പവും എല്ലാം കൊടുത്തു വിടാറില്ലേ? എണ്ണപ്പലഹാരം കൊടുത്തു വിടുന്നതിനേക്കാൾ, ഈ പിക്കിളുകൾ കൊടുത്തു വിടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ മുരിങ്ങയില ഉണക്കി പൊടിച്ചത് കൊടുത്തു വിടുന്നത്. അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നിങ്ങളിപ്പം കട്ടൻ ചായ കഴിക്കുന്നു, കട്ടൻ കാപ്പി കഴിക്കുന്നു, ഇല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നു. അതിൽ നിങ്ങളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അര ടീസ്പൂൺ മുരിങ്ങയുടെ ഇല പൊടിച്ചത് ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. കട്ടൻ ചായ കുടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുരിങ്ങയുടെ ഇല ഇട്ടിട്ട്, ഈ ഇലയുടെ പൊടി ഇട്ടിട്ട് നിങ്ങൾക്ക് തിളപ്പിച്ച് കുടിക്കാം. നൂറ് ഗ്രാം ഈ മുരിങ്ങയിലയുടെ പൊടിക്കകത്ത് മുപ്പത് ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ചെറിയ അളവല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അത്യാവശ്യം സേഫായിട്ട് വയസ്സായവർക്ക് വരെ ഈ മുരിങ്ങയിലയുടെ പൗഡർ കഴിക്കാവുന്നതാണ്.
ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ വീട്ടിലിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നു, ദോശ ഉണ്ടാക്കുന്നു, അപ്പം ഉണ്ടാക്കുന്നു. കൊച്ചു കുട്ടികൾക്ക് മുരിങ്ങയില കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കുമോ? ഇല്ല, അവർ വായിൽ വെച്ച് അപ്പോൾ അതിനെ തുപ്പിക്കളയും. എന്നാൽ ഈ മുരിങ്ങയിലയുടെ പൗഡർ അവർക്ക് നൽകുന്ന ചെറിയ ഭക്ഷണങ്ങൾക്കകത്ത് ചേർക്കാം, കുറുക്കുകൾക്കകത്ത് പാകം ചെയ്യുന്ന സമയത്ത് ചേർത്ത് നൽകാവുന്നതാണ്. വീട്ടിൽ ഇപ്പോൾ വയസ്സായ ആൾക്കാർക്ക് ഫുഡ് നൽകുന്ന, ഇപ്പം മൂക്കിലൂടെ ഈ കിടപ്പ് രോഗികൾക്ക് ഫുഡ് നൽകത്തില്ലേ റൈലേസ് ട്യൂബ് വഴിക്ക്, ആ വഴിക്ക് നിങ്ങൾക്ക് മുരിങ്ങയിലയുടെ പൗഡർ ചേർത്തിട്ട് നൽകാവുന്നതാണ്. എങ്ങനെ നോക്കിയിരുന്നാലും ഗുണം മാത്രമേ ഉള്ളൂ. പലപ്പോഴും ഈ മുരിങ്ങക്കാ കഴിക്കാൻ പറയുമ്പോൾ മലയാളികളുടെ മുഖത്തൊരു ചിരി വരും. കാരണം ഈ ലൈംഗികത ഉത്തേജിപ്പിക്കുന്നതിന് ഒരു നല്ല ഭക്ഷണമായിട്ട് മുരിങ്ങക്ക പറയുന്നു. ചില സിനിമകളിൽ വന്നിട്ടുള്ള ഇതാണ്, അല്ലാതെ ഡോക്ടർമാരങ്ങനെ പറയാറില്ല. മുരിങ്ങക്കായും ലൈംഗികതയും തമ്മിൽ നേരിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ആക്ച്വലി ഇത് ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ന്യൂട്രീഷ്യസ് ഫുഡാണ്, പ്രോട്ടീനീഷ്യസ് ഫുഡാണ്. സി, ഈ പ്രോട്ടീൻസും അമിനോ ആസിഡ്സും മിനറൽസും മാത്രമല്ല അതിനകത്ത് തുടങ്ങിയിട്ടുള്ള. വൈറ്റമിൻ എയുടെ പ്രീകേഴ്സറായിട്ടുള്ള ബി ബീറ്റാ കരോട്ടിൻ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്ക് വരെ നല്ലതാണ്. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന്, സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഒരേപോലെ ഗുണകരമാകുന്നുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഏതെങ്കിലും ഇലക്കകത്തുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ മുരിങ്ങ ഇലക്കകത്ത് ചെറിയൊരളവിലാണെങ്കിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇങ്ങനെ ഏത് തരത്തിൽ നോക്കിയിരുന്നാൽ പോലും മുരിങ്ങയില കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. എന്നാൽ മുരിങ്ങയില കഴിക്കാൻ പാടില്ലാത്ത രണ്ട് മൂന്ന് വിഭാഗക്കാരുണ്ട്. കാരണം മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അസ്വസ്ഥത വരും. ഒന്ന്, മുരിങ്ങയില അലർജി ആയിട്ടുള്ളവർക്ക്, ചിലവർക്ക് മുരിങ്ങയില കഴിച്ചാൽ തുമ്മൽ വരാം, ശരീരം ചൊറിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. ഇത്തരക്കാർ മുരിങ്ങയില ഒഴിവാക്കണം. രണ്ടാമത്തെ വിഭാഗക്കാർ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ളവരാണ്. നമ്മുടെ കുടലിന് ഇറിറ്റേഷൻ ഉള്ളവർ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെ നമ്മുടെ കുടലിന് ഇറിറ്റേഷൻ ഉള്ള, ഇപ്പം ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകണമെന്നൊരു തോന്നൽ വരത്തില്ല. അതേപോലെ ഈ നാര് കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കുന്നവർക്ക് വയറിളക്കം വരിക, ഭയങ്കരമായിട്ട് കീഴ്വായു ശല്യം ഉണ്ടാകുക, വയറിനകത്ത് ഈ നമുക്ക് കമ്പനം ഉണ്ടാകുക, ഭയങ്കരമായിട്ട് ഗ്യാസ് നിറഞ്ഞ് ശ്വാസം മുട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്ന ചില ആൾക്കാരില്ലേ, ഫൈബർ അലർജി ആയിട്ടുള്ളവരും I B S tendency ഉള്ളവരും ഈ മുരിങ്ങയില കഴിയുന്നത്ര നോക്കി മാത്രം കഴിച്ചാൽ അത് ചിലപ്പോൾ അവർക്ക് വയറിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം മുരിങ്ങയിലയുടെ ഫൈബേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടി കൂടിയാണ്, കുറച്ച് ഹാർഡ് ഫൈബേഴ്സാണ്. പലപ്പോഴും നമ്മൾ ചൂടോടെ പാകം ചെയ്തിട്ടല്ല മുരിങ്ങയില കഴിക്കുന്നുണ്ടെങ്കിൽ ഇത്തരക്കാർക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, ഇത്തരക്കാർക്ക് ചിലപ്പോൾ അടിവയറിൽ ഭയങ്കരമായിട്ട് ഗ്യാസ്, കുടലിനകത്ത് ഗ്യാസ് ശല്യം ഉണ്ടാകുന്നതിനും ചിലർക്ക് വയറിളക്കം ഉണ്ടാകുന്നതിനും കാരണമാകുകയും ചെയ്യും. ഇത്തരക്കാർ ഈ മുരിങ്ങയില ഒഴിവാക്കുക. ബാക്കിയുള്ള എല്ലാവർക്കും സേഫായിട്ട് മുരിങ്ങയില കഴിക്കാവുന്നതാണ്. ഇത് എല്ലാ മലയാളികളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. നോർത്ത് ഇന്ത്യൻ ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയിൽ നിന്നും നമുക്ക് ഗുണകരമായിട്ടുള്ള ഇത്തരം ഘടകങ്ങളെടുത്ത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.